See, what is the right of a minister? മന്ത്രിക്ക് നിയമം കയ്യിലെടുക്കാൻ അദ്ദേഹത്തിന് എന്ത് അധികാരമുള്ളത്?
സംസ്ഥാന വ്യാപകമായി മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തുന്നു. എയർ ഹോണുകൾ വ്യാപകമായി പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുക്കുന്ന എയർ ഹോണുകൾ റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിക്കുന്നു. അടുത്തിടെ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. മന്ത്രി KB Ganesh കുമാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടത്തുന്നത് എന്നാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം. എന്തായാലും ഇക്കാര്യത്തിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടോ എന്നൊരു സംശയം പലർക്കുമുണ്ട്. എന്തായാലും നമ്മോടൊപ്പം നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് ടി. ആസഫലി ചേരുകയാണ്. ഈ പറയുന്നതിൽ അല്ലെങ്കിൽ ഈ ചെയ്യുന്നതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഈ എയർ ഹോണുകൾ തച്ച് തകർക്കാൻ ഏത് നിയമപ്രകാരമാണ് അധികാരികൾക്ക് അവകാശമുണ്ടായിരിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടതാണ്. മോട്ടോർ വെഹിക്കിൾ ആക്ട് അനുസരിച്ചിട്ട് ഒരു ഒഫൻസ് കണ്ടുപിടിച്ച് മോട്ടോർ വെഹിക്കിൾ അതോറിറ്റീസോ പോലീസോ കേസെടുത്ത് കഴിഞ്ഞാൽ അതിനൊരു ഡ്യൂ പ്രോസസ്സുണ്ട്, ഒരു നിയമാനുസൃതമായ ഒരു മാർഗമുണ്ട്. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു തൊണ്ടി മുതലാണ് air horn. അത് തച്ച് തകർക്കാൻ യാതൊരു അവകാശമില്ലാത്തതാണ്. അത് അധികാരികൾ ചെയ്യുന്നത് നിയമത്തിൻ്റെ ലംഘനമാണ്, എബ്യൂസാണ്, ദുരുപയോഗമാണ്. ഇതൊരു വെള്ളരിക്ക പട്ടണം പോലെയാണ്. എന്തിനും ഒരു നിയമത്തിൻ്റെ പിൻബലത്തോടു കൂടി മാത്രമേ അധികാരികൾക്ക് പ്രവർത്തിക്കാൻ അധികാരമുള്ളൂ. ഇതൊരു തെറ്റായ കീഴ്വഴക്കമാണ്. നാളെ പോലീസും ഇത് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിയമവാഴ്ചയുടെ ഒരു ചോദ്യം ചെയ്യപ്പെടായി മാറുന്നതാണ്. Air horn എന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി നശിപ്പിക്കാൻ അത് കോടതിയിൽ ഹാജരാക്കാം. കോടതി അവസാനം ഒരു വിചാരണയെ ഇപ്പോൾ കുറ്റം സമ്മതിക്കുകയാണെങ്കിൽ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞാൽ കോടതി അത് ഒന്നുകിൽ നശിപ്പിക്കാനും കോടതി പറയില്ല. അത് വിറ്റ് അതിൻ്റെ വസ്തുവിൻ്റെ വില ഒന്നുകിൽ സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ വേണ്ടി പറയും. അല്ലാതെ അത് നശിപ്പിക്കണമെങ്കിൽ അത് വാല്യൂലെസ് ആയിരിക്കണം. ഉപയോഗശൂന്യമല്ലാത്ത വസ്തു മാത്രമേ. ഇപ്പോൾ മേർഡർ കേസിലെല്ലാം ഉൾപ്പെട്ടിരിക്കുന്ന പല തൊണ്ടി മുതലുകളും വാല്യൂലെസ് ആണെങ്കിൽ മാത്രമേ അത് നശിപ്പിക്കാൻ പറയുകയുള്ളൂ. അല്ലെങ്കിൽ അത് ലേലം ചെയ്ത് വിറ്റ് പൈസ സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ പറയും. ഇത് ഒരു എയർഹോണിൻ്റെ പ്രശ്നമല്ല. നാളുകളിൽ പോലീസും മോട്ടോർ അധികാരികളും ഇത് വലിയ തോതിൽ ദുരുപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് മുളയിൽ തന്നെ നുള്ളിയിട്ടില്ലെങ്കിൽ ഒരു വലിയ അപകട സൂചനയാണ് വിളിച്ചു വരുത്തുക.
മറ്റൊരു കാര്യം, ഇത് കോതമംഗലത്തൊരു ഉദ്ഘാടന ചടങ്ങിനിടെ, മന്ത്രി പങ്കെടുത്തൊരു ചടങ്ങിനിടെ ഒരു സ്വകാര്യ ബസ് ഹോണടിച്ച് കയറി വന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു പരിശോധന നടക്കാൻ നിർദ്ദേശം നൽകിയതെന്നാണ് പറയുന്നത്. ഒരു സർക്കാരിൻ്റെ ഒരു കൂടിയാലോചന ഇക്കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു ജാഗ്രത ഉണ്ടായില്ല എന്നൊരു തോന്നലുണ്ടോ?
See, what is the right of a minister? മന്ത്രിക്ക് നിയമം കയ്യിലെടുക്കാൻ അദ്ദേഹത്തിന് എന്ത് അധികാരമുള്ളത്? മന്ത്രി എന്ന് പറയുന്നത് മന്ത്രിസഭയിൽ ഒരു അംഗമാണ്. അദ്ദേഹത്തിന് നിയമരൂപീകരണ സമിതിയിലെ അംഗം എന്ന നിലയിൽ അദ്ദേഹത്തിന് നിയമം ഉണ്ടാക്കാം. ആ നിയമവും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരാണെങ്കിൽ, ഏതെങ്കിലും വ്യക്തിയുടെ മൗലികാവകാശത്തിനെതിരാണെങ്കിൽ അത് കോടതിയുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാണ്. അല്ലാതെ മന്ത്രി നാളെ പോലീസ് ചെയ്യേണ്ട പണി മന്ത്രിക്ക് ചെയ്യാൻ പറ്റുമോ? മന്ത്രിക്ക് വാഹനങ്ങൾ പിടിച്ചു വെച്ച് എയർ ഹോണുകൾ തടയാൻ മന്ത്രിക്ക് പറ്റുമോ? അത് ചെയ്യാൻ അധികാരപ്പെട്ട അധികാരികൾക്ക് നിയമത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് മാത്രമേ ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥ സമ്മതിക്കുന്നുള്ളൂ.
മറ്റൊരു കാര്യം, ഈ ആവശ്യാനുസരണം ഇത്തരം സാധനങ്ങളൊക്കെ വിപണിയിൽ ലഭ്യമാകുന്നു, വിൽക്കുന്നുണ്ട്. ഇത് വാങ്ങാൻ പക്ഷേ ഉപയോഗിക്കാൻ പറ്റില്ലാത്തൊരു രീതിയിൽ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇത്തരം സാധനങ്ങൾ നിരോധിക്കുക, അല്ലെങ്കിൽ വിപണിയിൽ ഇറക്കാതിരുന്നാൽ പോരെ.
അത് വേറൊരു വിഷയമാണ്. നമ്മളിപ്പോൾ പല സാധനങ്ങളും ഉപയോഗവും ദുരുപയോഗമുണ്ട്. Air horn നിരോധിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ ട്രാഫിക് കൺജഷനെ സംബന്ധിക്കുന്ന ഒരു ആംഗിളിലാണ് air horn നിരോധിക്കുന്നത്. എന്നാൽ air horn പെർമിസിബിളായ വേറെ മേഖല ഉണ്ടായിരിക്കാം എന്ന് വിചാരിച്ച് അതിൻ്റെ ഉപയോഗമോ നിർമ്മാണമോ പാടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. Air horn ഈ ട്രാഫിക് കൺജഷൻ ഉണ്ടാകുന്ന അവസരത്തിൽ air horn ഉണ്ടായേക്കാവുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് സർക്കാർ മോട്ടോർ വെഹിക്കിൾ റൂളിൽ അങ്ങനെ ഒരു വ്യവസ്ഥ എഴുതി ചേർത്തത്. അതിൻ്റെ അർത്ഥം air horn ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് ഒന്നിനുപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ മറ്റൊന്നിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
എന്തായാലും ഇക്കാര്യത്തിലൊരു ജാഗ്രത വേണം. നിയമപരമായ രീതിയിൽ ഒരു നടപടിക്രമങ്ങൾ മാത്രമാണ് മുമ്പോട്ട് സ്വീകരിക്കേണ്ടത് എന്നാണ് നിയമവിദഗ്ധരടക്കം പറയുന്ന ഒരു കാര്യം. അല്ലാത്ത പക്ഷം ഇത്തരം ചില നീക്കങ്ങൾ അത് ദുരുപയോഗത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. കൊച്ചിയിൽ നിന്ന് അനന്തുവിനൊപ്പം സിജോ വർഗീസ്, MediaOne.